സിനിമയിൽ പ്രബലരിൽ പലരും വിവാഹം കഴിക്കാൻ കൊതിച്ച നടിയായിരുന്നു ഉർവശി. പക്ഷേ മനോജ് കെ ജയനായിരുന്നു വിധി. വളരെ കർക്കശക്കാരനായിരുന്നു ഉർവശിയുടെ പിതാവ് ചവറ വി പി നായർ. എന്നാൽ ഭാര്യ വിജയലക്ഷ്മി നർമ്മ സംഭാഷണം നടത്തുന്ന, സൗഹൃദം പുലർത്തുന്ന ഒരു സ്ത്രീയായിരുന്നു. അമ്മ വിജയലക്ഷ്മിയിൽ നിന്നായിരിക്കണം കൽപ്പനയ്ക്കും ഉർവശിക്കുമൊക്കെ ഹ്യൂമർ സെൻസ് കിട്ടിയത്. നാടകരംഗത്ത് ഒന്നുമാകാൻ കഴിയാതെയായപ്പോൾ അഞ്ചു മക്കളെയും കൂട്ടി കോടമ്പാക്കത്തേക്ക് കളം മാറ്റി. ഉർവശിയുടെ അച്ഛനും അമ്മയും സിനിമകളിൽ അഭിനയിച്ചിരുന്നു. മക്കൾ സിനിമയിൽ നിന്നും ഭാഗ്യം കൊണ്ടുവരുന്നതിനു മുൻപേ ഉർവശിയുടെ അച്ഛൻ വി പി നായർ സിനിമയിൽ നിന്നും വിട പറഞ്ഞു. പിന്നെ അമ്മയുടെ ചിറകിനടിയിൽ നിന്നായിരുന്നു വളർച്ച. കലാരഞ്ജിനിയും കൽപ്പനയും ഉർവശിയും പെട്ടെന്ന് ശ്രദ്ധേയരായി. ഇതിൽ ഉർവശി ദക്ഷിണേന്ത്യയിൽ സിനിമയിൽ തന്നെ മാർക്കറ്റ് വാല്യൂള്ള നായികയായി മാറി. കൽപ്പന കമലഹാസനോടൊപ്പം അടക്കം മികച്ച ഹാസ്യവേഷങ്ങൾ ചെയ്ത് ശ്രദ്ധ നേടി. കലാരഞ്ജിനിയായിരുന്നു ആദ്യം ശ്രദ്ധിക്കപ്പെടുന്നത്. എന്നാൽ പെട്ടെന്ന് ഒതുങ്ങിപ്പോയി. ഒരു മേക്കപ്പ് മാൻ ചെയ്ത ചതിയിൽ ശബ്ദം നഷ്ടപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ അവർ ഒതുങ്ങി. പേരും പ്രശസ്തിയുമൊക്കെ നേടിയിട്ടും ഇവരുടെ ദാമ്പത്യ ജീവിതം ശോഭമായില്ല. അഞ്ചാമത്തെ മകനായ പ്രിൻസ് ഒരു പ്രണയത്തിൽ കുടുങ്ങി പ്രണയ നൈരാശ്യം കാരണം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പെൺമക്കളിൽ മൂന്നു പേർക്കും ഓരോ മക്കളായി. വിവാഹ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവമുണ്ടായി. അതിൽ ഉർവശി മാത്രം വീണ്ടും വിവാഹം കഴിച്ചു. അവർക്ക് ഇപ്പോഴൊരു മകനുണ്ട്. കലാരഞ്ജിനിക്ക് ഒരു മകനാണ്. ഉർവശിക്കും കൽപ്പനയ്ക്കും ഓരോ പെൺകുട്ടിയും. കൽപ്പനയെ വിവാഹം കഴിച്ചത് സംവിധായകൻ അനിൽ ബാബു ആയിരുന്നു. ഒരു മകളായപ്പോൾ രണ്ടുപേരും പിരിഞ്ഞു. സിനിമയിൽ പ്രബലരിൽ പലരും വിവാഹം കഴിക്കാൻ കൊതിച്ച നടിയായിരുന്നു ഉർവശി. പക്ഷേ മനോജ് കെ ജയനായിരുന്നു വിധി. ഒരു മകളായി. എന്നാൽ എവിടെയോ വെച്ച് അവരുടെ ദാമ്പത്യ ജീവിതം തകർന്നു. ഇരുവരും പരസ്പരം ചളി വാരിയെറിയാതെ പിരിഞ്ഞു. രണ്ടുപേരും മറ്റൊരു വിവാഹം കഴിച്ചു. രണ്ടുപേർക്കും ആൺകുട്ടികളും പിറന്നു. ഇവിടെ മനോജ് കെ ജയൻ പിരിയുമ്പോൾ വ്യത്യസ്തനായിരുന്നു. മകൾ കുഞ്ഞാറ്റയെ കൂടെ കൊണ്ടുപോയി പഠിപ്പിച്ചു. മകൾ വളർന്നു. ഇപ്പോൾ നവാഗതനായ ബിനു പീറ്റർ ഒരുക്കുന്ന സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന സിനിമയിൽ നായികയാകുന്നു. സിനിമയുടെ ടൈറ്റിൽ ലോഞ്ചിൽ പങ്കെടുത്ത് മനോജ് കെ ജയൻ വികാരഭരിതനായി. സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം പങ്കുവച്ചപ്പോൾ അവളോട് ആദ്യം പറഞ്ഞത് അമ്മയുടെ അനുഗ്രഹം വാങ്ങണമെന്നാണ് മനോജ് കെ ജയൻ പറഞ്ഞു. ചെന്നൈയിലേക്ക് മകളെ കയറ്റിവിട്ടു. അമ്മയുടെ അനുഗ്രഹം വാങ്ങിപ്പിച്ചു. ഉർവശി വേണ്ട എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ സിനിമ ചെയ്യേണ്ടെന്ന് മകളോട് പറഞ്ഞേനെന്ന് മനോജ് കെ ജയൻ പറഞ്ഞു. മനോജ് കെ ജയന്റെ മനസ്സിൽ ഉർവശിക്ക് ഇപ്പോഴും ഒരു സ്ഥാനമുണ്ട്. ഇത്രയും മാനസികമായി അടുപ്പമുണ്ടായിരുന്നുവെങ്കിൽ എന്തിനാണ് ഇവർ പിരിഞ്ഞത് എന്ന് ചിന്തിക്കുന്നുണ്ടാകും.